നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായാലും വീഡിയോ ചെയ്തിട്ട് ഒടുക്കത്തെ ചൂടാട്ടോ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ 36 38 ടെമ്പറേച്ചർ. അതുകൊണ്ട് നമുക്ക് ഔട്ട്ഡോറിലൊന്ന് ഷൂട്ട് ചെയ്യാനുള്ള പരിമിതികളുള്ളതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാതിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. ഇനി അങ്ങോട്ട് കണ്ടിന്യൂ വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്രാവശ്യം എന്താണ് സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, നമുക്കറിയാം ഒത്തിരി ആളുകൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്, പുതിയതായിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ആളുകൾക്കുണ്ടായ ഒരു അനുഭവം അവർ നമ്മളോട് ഷെയർ ചെയ്ത് അത് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലിക്ക് വരുന്നു, ജോലിക്ക് വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ആസ് യൂഷ്വൽ എല്ലാ മേഖലയിലും ആളുകൾ വെക്കേഷന് പോകുന്നത് പോലെ ഇവർ വെക്കേഷന് പോകുന്നുണ്ട്. അപ്പോൾ ഈ വെക്കേഷന് പോകുന്ന സമയത്ത് സംഭവിക്കുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും സംഭവിക്കുന്നില്ല എന്നാൽ പോലും എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സെയിം പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ട്. കമ്പനിയോട്, അവർ വർക്ക് ചെയ്യുന്ന കമ്പനിയോട് റീഎൻട്രി ചോദിക്കുന്ന സമയത്ത് കമ്പനി റീഎൻട്രി കൊടുക്കാതിരിക്കുകയും അവർ പറയും കുഴപ്പമില്ല, നിങ്ങൾ നാട്ടിൽ പോയിക്കോളൂ, നിങ്ങൾ തിരിച്ചു വരുന്നതിന് മുമ്പ് റീഎൻട്രി പേപ്പർ അയച്ചു തന്നേക്കാം. നമ്മൾ വളരെ എമർജൻസി കേസസിൽ കെയർ ഗീവേഴ്സിൻ്റെ കാര്യത്തിലും അല്ലെങ്കിൽ മറ്റ് പല സെക്ടറുകൾ, അഗ്രികൾച്ചർ അടക്കമുള്ള സെക്ടറുകളിലൊക്കെ ആളുകൾ അങ്ങനെ പോയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. കൺസ്ട്രക്ഷനിലും അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരന്തരം കുറേ ആളുകൾ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അവർ കമ്പനി പറഞ്ഞു നിങ്ങൾ പോയിക്കോളാൻ പറഞ്ഞു, പക്ഷേ റീഎൻട്രി പേപ്പർ ഇപ്പോൾ അയച്ചു തരുന്നില്ല. ഇപ്പോൾ നമ്മളിത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഒരാൾ വെക്കേഷന് പോകുന്നു, ആ മാൻ പവർ കമ്പനിക്ക് അത്ര അത്യാവശ്യമില്ലാത്തൊരു മാൻ പവറാണ്. അത് കട്ട് ചെയ്ത് കളയാൻ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ് അവർക്ക് റീഎൻട്രി കൊടുക്കാതിരിക്കുക എന്നുള്ളത്. കാരണം ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോഴത്തേക്കും ഈ ഇദ്ദേഹം ഇല്ലീഗലായിരിക്കുന്നു, അതായത് ഇയാൾ നാട്ടിൽ പോകുന്നു, റീഎൻട്രി എടുക്കാതെ പോയിരിക്കുന്നു, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 90 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അയാളുടെ വിസ കട്ടായി പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാൾക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല. അപ്പോൾ ഗവൺമെൻറ് ചിന്തിക്കുമ്പോൾ എന്താണ്, അയാൾ അയാളുടേതായിട്ടുള്ള പ്രശ്നം കൊണ്ട് പോയിട്ട് തിരിച്ചു വരാതിരുന്നു എന്ന രീതിയിലാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് വെക്കേഷൻ പോവുക എന്നത് നമ്മുടെ അവകാശമാണ്. അതുപോലെ തന്നെ വെക്കേഷൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് റീ എൻട്രി പീരീഡ്, നമ്മൾ എത്ര നാളത്തേക്കാണോ വെക്കേഷൻ പോകുന്നത് അത്രയും നാളത്തേക്കുള്ളൊരു ഇൻ്റർ വിസ അല്ലെങ്കിൽ റീ എൻട്രി പെർമിറ്റ് നമുക്ക് കിട്ടാനായിട്ട് നമുക്ക് റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ മാക്സിമം കമ്പനികളിൽ അത് സംസാരിക്കുക. ഞാൻ മനസ്സിലാക്കുന്ന എല്ലാ കൺസ്ട്രക്ഷൻ കമ്പനികളിലും ട്രാൻസ്ലേറ്റേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് കേസസ് വിളിച്ചതൊക്കെ നമ്മൾ ട്രാൻസ്ലേറ്റർമാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സംസാരിച്ചപ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് വേണ്ടത് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം സക്സസ് ആവും നമുക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. സോ എല്ലാവരും തന്നെ ഒന്ന് കരുതിയിരിക്കുക, പരമാവധി കമ്പനിയോട് റീ എൻട്രി ആവശ്യപ്പെട്ട് റീ എൻട്രി കിട്ടിയതിന് ശേഷം പോകാനായിട്ട് ശ്രദ്ധിക്കുക. എക്സ്പെഷ്യലി നമുക്കറിയാമല്ലോ, കൺസ്ട്രക്ഷൻ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു വർക്കർ തന്നെ വേണമെന്ന് അവർക്ക് നിർബന്ധമൊന്നുമില്ല. ഒരു വർക്കർക്ക് പകരം വേറെ വർക്കറായാലും അവർക്ക് ആ കാര്യം സാധിക്കാൻ പറ്റും. കെയർ ഗീവേഴ്സിൻ്റെയൊക്കെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഒരു ഫാമിലിയിലൊരു പേഷ്യൻറ്റിനെ നോക്കുന്നുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിൻ്റെയും കൂടെ നീഡാണ് ഇതേ കെയർ ഗീവർ തന്നെ തിരിച്ചു വരിക എന്നുള്ളത്. സോ അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.